ഹോർമോൺ ബാലൻസിനെ തകരാറിലാക്കുന്ന 7 അടുക്കള ഉപകരണങ്ങൾ വിശദീകരിക്കാം ethnic health court. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ അഞ്ജലി കുമാർ പങ്കുവച്ച ഒരു ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ ഹോർമോണുകളെ തകരാറിലാക്കുന്ന അടുക്കള ഇനങ്ങളുടെ ഒരു ലിസ്റ്റിനെ കുറിച്ച് പറയുന്നുണ്ട്. ചില നിത്യോപയോഗ വസ്തുക്കൾ നിങ്ങളുടെ ഹോർമോണുകളെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും ദോഷകരമായി ബാധിച്ചേക്കാം. മെറ്റബോളിസം, മാനസികാവസ്ഥ, വളർച്ച, പുനരുൽപാദനം എന്നിവയുൾപ്പെടെയുള്ള ശരീരത്തിന്റെ പ്രധാന പ്രക്രിയകളിലേക്കുള്ള രാസസന്ദേശവാഹകരാണ് ഹോർമോണുകൾ. ഹോർമോൺ അസന്തുലിതാവസ്ഥ ഉണ്ടാകുമ്പോൾ ചില ഹോർമോണുകളുടെ കൂടുതലോ കുറവോ സംഭവിക്കുന്നു. ഈ മാറ്റങ്ങൾ ശരീരത്തെ പലതരത്തിൽ ബാധിക്കും. അതിനാൽ നിങ്ങൾ അവ എത്രയും വേഗം ഒഴിവാക്കേണ്ടതുണ്ട്. അവയെക്കുറിച്ച് അറിയാം. 1. Refined cooking oil. വിദഗ്ധർ പറയുന്നതനുസരിച്ച് കൂടുതൽ ശുദ്ധീകരിക്കുന്ന പാചക എണ്ണകൾ ഉയർന്ന അളവിൽ സംസ്കരിക്കപ്പെടുന്നതിനാൽ അവ നിങ്ങളുടെ ഹോർമോണുകൾക്ക് ദോഷകരമാകുകയും ശരീരത്തിലെ നീർവീക്കം, ഹോർമോൺ അസന്തുലിതാവസ്ഥ എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യും. ശുദ്ധീകരിച്ച എണ്ണകൾക്ക് പകരം നെയ്യ്, വെളിച്ചെണ്ണ തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. 2. ടീ ബാഗുകൾ. ടീ ബാഗുകൾ ഉപയോഗിക്കാൻ സൗകര്യപ്രദമാണ്. പക്ഷേ അവയിൽ മൈക്രോ പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അത് ഹോർമോണുകളുടെ തകരാറിന് കാരണമാകാം. ആരോഗ്യകരമായ ഒരു ചായക്കായി സാധാരണ ചായപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. 3. ടിന്നിലടച്ച ഭക്ഷണങ്ങൾ. ടിന്നിലടച്ച മിക്ക ഭക്ഷണങ്ങളിലും BPA lining അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് കലരുകയും ശരീരത്തിലെത്തി ഹോർമോണുകളെ ബാധിക്കുകയും ചെയ്യും. 4. Aluminium foil. ഭക്ഷണം പാക്ക് ചെയ്യാൻ സാധാരണയായി അലുമിനിയം ഫോയിൽ ഉപയോഗിക്കാറുണ്ട്. ചൂടുള്ള ഭക്ഷണമോ അസിഡിറ്റി ഉള്ള ഭക്ഷണ വസ്തുക്കളോ പൊതിയാൻ അലുമിനിയം ഫോയിൽ ഉപയോഗിക്കുമ്പോൾ ഈ അലുമിനിയം ഭക്ഷണത്തിലേക്ക് കലരാൻ സാധ്യതയുണ്ട്. 5. പ്ലാസ്റ്റിക് കവറുകൾ, ടിന്നുകൾ. പ്ലാസ്റ്റിക് പാത്രങ്ങൾ പോലെ തന്നെ പ്ലാസ്റ്റിക് കവറുകളും ടിന്നുകളുമൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. പ്ലാസ്റ്റിക് കവറുകൾ ഭക്ഷണവുമായി സമ്പർക്കം വരുമ്പോൾ നിങ്ങളുടെ ഹോർമോണുകളെ തടസ്സപ്പെടുത്തുന്ന രാസവസ്തുക്കൾ ഭക്ഷണത്തിലേക്ക് കലരാൻ സാധ്യതയുണ്ട്. 6. പ്ലാസ്റ്റിക് പാത്രങ്ങൾ. മിക്ക പ്ലാസ്റ്റിക് പാത്രങ്ങളിലും BPA അടങ്ങിയിട്ടുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. ഇത് നിങ്ങളുടെ ഹോർമോണുകളെ തടസ്സപ്പെടുത്തുന്ന ഒരു അറിയപ്പെടുന്ന എൻഡോക്രൈൻ ഡിസ്റപ്റ്റർ ആണ്. അതിനാൽ കഴിയുന്നതും ഗ്ലാസ് അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. 7. Non stick cookware. പോറലുകൾ വന്നതും പാളികൾ ഇളകിപ്പോയതുമായ നോൺ സ്റ്റിക് പാനുകൾ നിങ്ങളുടെ തൈറോയ്ഡ് പ്രവർത്തനത്തെ ബാധിച്ചേക്കാവുന്ന ദോഷകരമായ രാസവസ്തുക്കൾ പുറത്തുവിടും. കാലക്രമേണ നോൺ സ്റ്റിക് കോട്ടിങ്ങുകൾ വിഘടിപ്പിക്കുകയും ഭക്ഷണത്തിലേക്ക് രാസവസ്തുക്കൾ കലരാൻ സാധ്യതയുണ്ടെന്നും ഡോക്ടർ അഞ്ജലി പറയുന്നു. നോൺ സ്റ്റിക് പാത്രങ്ങൾക്ക് പകരം കാസ്റ്റ് ഇരുമ്പ് അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.